ശക്തമായ കാറ്റിലും മഴയിലും ആലപ്പുഴയിൽ മരം കടപുഴകി വീണ് രണ്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. ഒരാളുടെ ആരോഗ്യനില ഗുരുതരമാണ്. ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിലാണ് ഈ അപകടമുണ്ടായത്. മരം മുറിച്ചു മാറ്റുന്നതിനിടെ ശിഖരം വീണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റു. ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകും. മനീഷ്, ഈ പരിക്കേറ്റ ആളുടെ ആരോഗ്യനില എങ്ങനെ? ഏത് ആശുപത്രിയിലാണ് അവർ ഇപ്പോൾ ചികിത്സയിലുള്ളത്?
ഒരു അരമുക്കാൽ മണിക്കൂർ മുൻപ് ശക്തമായ കാറ്റും മഴയുമാണ് ആലപ്പുഴ നഗരത്തിലെമ്പാടും ഉണ്ടായത്. ആ സമയത്താണ് ഇവിടെ ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിന് സമീപത്ത് ഒരു അക്ഷയ കേന്ദ്രത്തിലെത്തിയ ദമ്പതികൾ, അവിടെ ഉനൈസ് ഭർത്താവ് ഉനൈസും ഭാര്യയും മഴ പെയ്തത് കണ്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കയറി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് മരം കടപുഴകി വീഴുന്ന ശബ്ദം, ഒടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് സ്കൂട്ടറിൽ നിന്നവർ ഓടി റോഡിലേക്ക് മാറുന്ന സമയത്താണ് ഈ വൃക്ഷം വന്ന് ഇരുവരുടെയും ദേഹത്തേക്ക് വീണത്. തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകളൊക്കെ കൂടി യുവതിയെ മാറ്റിയെങ്കിലും ഈ മരത്തിനടിയിൽ പെട്ടുപോയിരുന്നു ഉനൈസ്. ഉദ്ദേശം 10-26 വയസ്സ് മാത്രം പ്രായം ഉണ്ടാകും ഉനൈസിനെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. പിന്നീട് ഒരു 10 മിനിറ്റോളം സമയമെടുത്തു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും തൊട്ടടുത്ത മില്ലിൽ നിന്ന് JCB ഉപയോഗിച്ചും ഈ വൃക്ഷം മാറ്റി ഏകദേശം 10 മിനിറ്റ് സമയം കൊണ്ടാണ് ഉനൈസിനെയും ഒപ്പം തന്നെ ഭാര്യയെയും തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഉനൈസിൻ്റെ ആരോഗ്യനില ഗുരുതരമാണെന്ന് കൂടിയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇവരുടെ ആരോഗ്യനിലയെ പറ്റിയുള്ള വിവരം കിട്ടിയോ നമുക്ക്?
ഇപ്പം വണ്ടാനത്തേക്ക് ഒരാളെ കൊണ്ടുപോയിട്ടുണ്ട്, ഒരാൾ ജില്ലാ ഹോസ്പിറ്റലുണ്ട്.
അപകടം ഉണ്ടായ സമയത്തുണ്ടായിരുന്നു.
അപ്പം വണ്ടാനത്ത് കൊണ്ടുപോയാൽ ഇച്ചിരി അപകടം ഇച്ചിരി കൂടുതലാണ്.
എന്താണെങ്കിലും ഈ ഉനൈസിൻ്റെ ആരോഗ്യനില ഗുരുതരമാണെന്നുള്ള വിവരമാണ് അറിയുന്നത്. നഗരത്തിൽ പലയിടത്തും ഇങ്ങനെ മരം കടപുഴകി വീണ് മരം ഒടിഞ്ഞു വീണൊക്കെ തന്നെ അപകടമുണ്ടായിട്ടുണ്ട്, ഗതാഗതം നിലച്ചിട്ടുണ്ട്. ഇവിടെ ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തു നിന്നും കൊമ്മാടിയിലേക്ക് ആലപ്പുഴ ചേർത്തല കനാലിൻ്റെ സമീപത്തുള്ള റോഡിലാണ് ഈ മരം വീണിട്ടുള്ളത്. ഇവിടെ ഗതാഗതം നിലവിൽ നിലച്ചിരിക്കുകയാണ്. അതുപോലെ ആലപ്പുഴ തണ്ണീർമുക്കം റോഡിലും ഗതാഗതം നിലച്ചിട്ടുണ്ട്. ആലപ്പുഴ വലിയ ചുടുകാട്ടിന് സമീപത്തും മരം കടപുഴകി വീണ് അപകടമുണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം സമയമാണ് ആലപ്പുഴ നഗരത്തിൽ പലയിടത്തും ശക്തമായ കാറ്റിലും മഴയിലും വലിയ നാശനഷ്ടങ്ങളും അപകടവും ഉണ്ടായത്.
യെസ്, ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ വരുന്ന വിവരം, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷയ്ക്ക് സമീപം ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ സീസണിലെ രണ്ടാമത്തെ ന്യൂനമർദ്ദമാണ് അവിടെ രൂപപ്പെടുന്നത്. അതോടൊപ്പം വടക്കൻ കേരള തീരം മുതൽ ഏതാണ്ട് ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി അത് നിലനിൽക്കുന്നുണ്ട്. തെക്കൻ ചൈന കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ട് വരുന്നുണ്ട്. ഇതിന്റെ സ്വാധീനത്തിൽ കേരളത്തിൽ ശക്തമായ മഴ തുടരും. എല്ലാ ജില്ലകളിലും കാറ്റിന്റെയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ വടക്കൻ ജില്ലകളിൽ കൂടുതൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അപ്പോൾ ജാഗ്രത വേണം, മഴ തുടരും, കാറ്റടിക്കാനും സാധ്യതയുണ്ട്.